ഒരാണിന്റെ സ്വഭാവത്തിൽ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ പെരുമാറ്റത്തിൽ ഇഷ്ടമല്ലാത്ത ഒരു മാറ്റം വരുത്തണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്തോ?
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
എനിക്ക് ആണുങ്ങളെ തന്നെ ഭയങ്കര വെറുപ്പായിട്ടുള്ള ഒരാളാണ്.
അപ്പടി സൊന്നാ പത്താത്.
ഞാൻ എപ്പോഴും ഇങ്ങനെ ആഗ്രഹിക്കും, ഞാൻ ലെസ്ബിയൻ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
ഇഷ്ടമില്ല, പക്ഷെ എന്നാലും എനിക്ക് ചില ആണുങ്ങളെ കാണുമ്പോൾ ക്രഷ് തോന്നും. പക്ഷെ
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഇവന്മാരൊക്കെ അടുക്കാനും കൊള്ളത്തില്ല. അടുത്തിട്ടുണ്ടേ ഓ എന്തൊരു, എനിക്ക് ആണുങ്ങളുടെ സ്വഭാവം ഇഷ്ടമല്ല.
താല്പര്യമില്ലല്ലേ? വേണ്ട. ചില പെൺകുട്ടികൾ ഇങ്ങനെ ആദ്യമൊക്കെ ഭയങ്കര ടഫായി, പക്ഷെ അടുത്ത് കഴിഞ്ഞാണ്ടല്ലോ സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് പൊട്ടിക്കും. എനിക്ക് ഈ
ഇഷ്ടമല്ലാത്ത ഒരു മൂന്ന് കാര്യം പറഞ്ഞു.
ഇഷ്ടമല്ലാത്ത മൂന്ന് കാര്യങ്ങളോ? അതിപ്പോ ഇങ്ങനെ ആലോചിച്ചൊക്കെ പറയേണ്ടി വരൂലേ?
പോയി പറഞ്ഞാ മതി.
ആണുങ്ങൾക്ക് ഒട്ടും ധൈര്യമില്ല.
പുറകിടന്ന് മനുഷ്യനെ വട്ടുപിടിപ്പിക്കുന്നു. താൻ ആളെ കളിയാക്കുക. അവന്റെ ഒരു പൊട്ട കണ്ണടയും സിൽക്ക് ജുബി ഒരൊറ്റ പൊട്ടിക്കില്ല തന്നുണ്ടല്ലോ.
ഈ ഈ ഷോ ഉം, ഉം, ഈ സാധനം മാത്രമേ ഉള്ളൂ, അല്ലാതെ ധൈര്യമില്ല ഇവന്മാർക്ക് ബേസിക് ആയിട്ട് ഒരു കാര്യം.
അത്
കാട്ടിത്തരാ കാട്ടിത്തരാ.
ആൾക്കാർക്കല്ലേ ധൈര്യം ഇല്ലാത്തത്?
അല്ലല്ല, ഞാൻ പറയട്ടെ, ഈ പകൽമാന്യന്മാരെന്ന് പറയുന്ന സാധനമില്ലേ, അത് പകൽമാന്യൻ എന്നൊരു പേര് വന്നേ, പകൽമാന്യ എന്നൊരു പേര് വരാത്തെ.
ഈ പരട്ടത്തലയിൽ ഇത്രയും കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
അത് ആണുങ്ങളെല്ലാം ഉടായ്പ ചെയ്യും, പക്ഷെ അവന്മാർക്ക് ഈ ആൾക്കാരുടെ സൊസൈറ്റിയുടെ മുന്നിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയാൻ ഭയങ്കര പേടിയാണ്.
കാര്യത്തിനും അതിന്റേതായ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
സ്ത്രീകളാണ് വീട്ടിൽ കലഹം ഉണ്ടാക്കി നമ്മുടെ ഈ സമൂഹത്തിനെതിരെ പൊരുതി നമ്മൾ മുന്നോട്ട് വരും. നമുക്ക് എത്ര തെറി കേട്ടാലും പേടിയില്ല, പക്ഷെ ഇവന്മാർക്ക് ആരും തെറി പറഞ്ഞാലും സൈബർ ബുള്ളിങ് ചെയ്താലൊക്കെ ഭയങ്കര പേടി. അയ്യോ അപ്പോഴത്തേക്ക് പോയി വെള്ളം അടിക്കുക, അതൊക്കെ ഡ്രഗിനെതിരെ പോവുക. ആണുങ്ങൾ ബേസിക്കലി ധൈര്യം ഇല്ലാത്തവന്മാരാണ്. പക്ഷേ എല്ലാവരും പറയുന്ന ആണുങ്ങൾക്കാണ് ധൈര്യം ഉള്ളത്.
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ഞാൻ പോകുന്നു. Bye bye.